ആറ്റപ്പിള്ളി പാലത്തിന് സമീപം കുറുമാലിപ്പുഴയിൽ വീണ് വിദ്യാർത്ഥിനി മരിച്ചു. കല്ലേറ്റുങ്കര ചെമ്പോത്ത് വീട്ടിൽ ഹാഷിമിന്റെ മകൾ പതിമൂന്ന് വയസ്സുള്ള ഫാത്തിമ തൻസിലാണ് മരിച്ചത്. പടവുകളിൽ ഇറങ്ങുന്നതിനിടെ കാൽവഴുതി പുഴയിലേക്ക് വീഴുകയായിരുന്നു.
ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് നാലു മണിയോടെ ആറ്റപ്പള്ളി ക്ഷേത്രക്കടവിലാണ് സംഭവം. മറ്റത്തൂരിലുള്ള ബന്ധുവീട്ടിലെത്തിയ ഇവർ വീട്ടുകാരോടൊപ്പം പുഴ കാണാൻ എത്തിയതായിരുന്നു. കടവിലെ പടവുകളിൽ ഇറങ്ങുന്നതിനിടെ കാൽവഴുതി പുഴയിലേക്ക് വീഴുകയായിരുന്നു. പുഴയിൽ മുങ്ങിപ്പോയ കുട്ടിയെ രക്ഷപ്പെടുത്താൻ കൂടെയുണ്ടായിരുന്ന സ്ത്രീകൾക്ക് കഴിഞ്ഞില്ല. ഇവരുടെ കരച്ചിൽ കേട്ടെത്തിയ നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പുതുക്കാട് നിന്ന് ഫയർഫോഴ്സും കൊടകരയിൽ നിന്ന് പോലീസും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് കുട്ടിയെ കണ്ടുകിട്ടിയത്. ഉടൻ തന്നെ കൊടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഇരിങ്ങാലക്കുട ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. Media time, Kodakara.